ഡിവോഴ്സ് കേസുകളിൽ സെറ്റിൽമെന്റിനു കാലതാമസം ഉണ്ടാകുമോ?
ഡിവോഴ്സ് കേസുകളിൽ ഗോൾഡ് ആൻഡ് മണി ഡിസ്പ്യൂട്ട് വരുമ്പോൾ പൊതുവെ ഈ കേസുകൾ നടത്തി, വർഷങ്ങൾ കേസുകൾ നടത്തി ഈ ഗോൾഡ് ആൻഡ് മണി റിക്കവർ ചെയ്യുക എന്ന് പറയുന്നത് ഒരു ടാസ്ക് തന്നെയാണ് പെൺകുട്ടികളെ സംബന്ധിച്ചിടത്തോളം. പലപ്പോഴും ഗോൾഡും മണിയും ഒക്കെ ഹസ്ബൻഡ് വീട്ടുകാരെ പല ആവശ്യങ്ങൾക്ക് വേണ്ടി മിസ്അപ്രോപ്രിയേറ്റ് ചെയ്തിട്ടുണ്ടാവും. അങ്ങനെ വരുന്ന സിറ്റുവേഷൻസിൽ പൊതുവേ നമ്മൾ അഡ്വക്കേറ്റ്സ് ചെയ്യുക എന്താണെന്ന് വെച്ചാൽ, ഗോൾഡ് ആൻഡ് മണി ഡിസ് മിസ്അപ്രോപ്രിയേഷന് വേണ്ടിയിട്ട് to return the gold and money O പികൾ file ചെയ്യും. ഒ പി ഫയൽ ചെയ്യുക ഫാമിലി കോടതിയിൽ. അത്തരത്തിൽ ഒ പി ഫയൽ ചെയ്യുമ്പോൾ തുടക്കത്തിൽ തന്നെ എക്സ്പാർട്ടി ആയിട്ടൊരു അറ്റാച്ച്മെന്റ്, എക്സ്പാർട്ടി ആയിട്ട് ജപ്തി ചെയ്യുക, അറ്റാച്ച്മെന്റ് എടുക്കുക. അതായത് ഹസ്ബൻഡിന്റെ പ്രോപ്പർട്ടിയോ ഹസ്ബൻഡിന്റെ അക്കൗണ്ടോ ഒക്കെ ഉണ്ടെങ്കിൽ അതിനെ നമ്മൾ എക്സ്പാർട്ടി ആയിട്ടൊരു അറ്റാച്ച്മെന്റിൽ കൂടെ പോയിട്ട് ആ പ്രോപ്പർട്ടിയിൽ ഈ കടം, ഈ ഒ പി സെറ്റിൽ ചെയ്യുന്നത് വരെ, തീർക്കുന്നത് വരെ ഈ വസ്തുവിൽ കരമടയ്ക്കാൻ സമ്മതിക്കരുത് എന്നും പറഞ്ഞുകൊണ്ട് ഒരു എക്സ്പാർട്ടി ആയിട്ട് ഈ വസ്തു ഈ കേസിന് വേണ്ടിയിട്ട് ജപ്തി ചെയ്ത് നിർത്തുകയാണ് പൊതുവേ നമ്മൾ ചെയ്യാറുള്ളത്. ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ അക്കൗണ്ട് ഉണ്ടെങ്കിൽ അക്കൗണ്ടിലേക്ക് പണം കൊടുത്തതിന്റെ മതിയായ തെളിവുകൾ, പ്രഥമ ദൃഷ്ടിയ പ്രൈമാഫേസി കോടതിയെ ബോധ്യപ്പെടുത്തുന്ന തരത്തിലുള്ള തെളിവുകൾ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ അത്തരത്തിലുള്ള അറ്റാച്ച്മെന്റുകൾ ഫാമിലി കോടതികൾ അനുവദിക്കുന്നതാണ്.